ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് 84/2025 Woman Fire and Rescue Officer trainee, Fire and Rescue Officer trainee. അപ്പോൾ ഗ്രേഡ് 2 എക്സാമിൻ്റെ Final answer key പ്രകാരമുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ നമ്മളിന്ന് എടുത്തേക്കുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻ കോഡെന്ന് പറയുന്നത് എ കോഡ് ചോദ്യമാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസറുകൾ ഒന്ന് നോക്കാം. അപ്പോൾ അടുത്ത പരീക്ഷ എഴുതുന്നവരും എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിൽ വരുന്ന നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യാം. ഇപ്പോൾ നടക്കുന്ന പരീക്ഷകളുടെ ചോദ്യങ്ങൾ എന്താണ്, ചിലതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി. ഓപ്ഷൻ ബി ആണ് Final answer key പ്രകാരം രാജാ കേശവദാസനാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. രണ്ടാമത്തെ ചോദ്യം, 1809 ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനമെന്ന പ്രസിദ്ധമായ ഗ്രന്ഥം പാഴ്സി ഭാഷയിൽ രചിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ഓപ്ഷൻ ഡി ആണ്. നമുക്കറിയാം ആരാണ്, രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മൂന്നാമത്തെ ചോദ്യം, ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ആരാണ്? ഓപ്ഷൻ ഡി ആണ്, സന്യാത്സനാണ്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, സന്യാത്സനാണ്. നാലാമത്തെ ചോദ്യം, കീഴരിയൂർ ബോംബ് കേസ് ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്കത് പറയാം, എന്താണ്? ഓപ്ഷൻ സി ആണ്, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഡോക്ടർ KB മേനോനൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അഞ്ചാമത്തെ ചോദ്യം, 1851 അവധ് ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറി എന്ന് പറഞ്ഞ ഗവർണർ ജനറൽ ആരാണ്? ആരാണത്? നമ്മുടെ ഓപ്ഷൻ ബി, നമ്മുടെ ഡൽഹൌസി പ്രഭു എന്നാണ് നമ്മുടെ Final answer key പ്രകാരം പറയുന്നത്. അപ്പോൾ 1851 നമ്മുടെ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഡൽഹൌസി പ്രഭുവാണ്. അപ്പോൾ ആറാമത്തെ ചോദ്യം, നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യം. ഓപ്ഷൻ ഡി ആണ്, സ്വീഡൻ എന്നാണ്. ഞാൻ വേറൊന്നും പറയുന്നില്ല, ഡിലീഷൻ്റെ കാര്യം ഒന്നും പറയുന്നില്ല, ജസ്റ്റ് പറഞ്ഞ് പോകുന്നേ ഉള്ളൂ. അപ്പോൾ നാറ്റോ, നമ്മുടെ ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഏഴാമത്തെ ചോദ്യം, മൗസിൻറാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കാനുള്ള കാരണം തന്നിട്ടുള്ളവയിൽ ഏതാണെന്ന് ആയിരുന്നു. അപ്പോൾ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, കാസി കുന്നുകളുടെ സാന്നിധ്യമാണ്. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിട്ടുള്ള പരാമർശങ്ങളിൽ ശരി ഏതാണ് എന്നായിരുന്നു. ഓപ്ഷൻ ഡി ആണ് ശരി. 1ഉം 2ഉം 3ഉം പിന്നെ 4ഉം ശരിയാണ്. അപ്പോൾ എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്.
ഒൻപതാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന നദികളെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലുതിൽ നിന്നും ചെറുതിലേക്ക് ക്രമപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, കബനി, ഭവാനി, പാമ്പാർ. ആ ഒരു നമ്മൾ പറയുന്ന ആ ഒരു ലെവലിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒൻപതാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 10-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പട്ടിക ഏതെല്ലാം എന്നായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, 2ഉം 4ഉമാണ്. 10-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, 2ഉം 4ഉമാണ്. അടുത്ത് 11-ാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം ഏതെന്നായിരുന്നു. ഓപ്ഷൻ ഡി ആണ്, നൈട്രജനാണ് ആൻസർ. 11-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത് 12-ാമത്തെ ചോദ്യം, ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏതെന്നായിരുന്നു. അതിൻ്റെ നമ്മുടെ Final answer key പ്രകാരം ഓപ്ഷൻ ഡി ആണ്, 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ് അപ്പോൾ എന്നാണ് പറയുന്നത്. 12-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 13-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ഓപ്ഷൻ സി ആണ്, എം വിശ്വേശ്വരയ്യ. അപ്പോൾ 13-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, വിശ്വേശ്വരയ്യ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, ചുമ്മാ നമ്മളിതിനെ ഇങ്ങനെ എടുത്തിട്ട് അലക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ചോദ്യവും മതി ആൻസറും മതി. 14-ാമത്തെ ചോദ്യം, പ്രതിശീർഷ വരുമാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, അതിൻ്റെ ശരിയായ ഉത്തരവെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ദേശീയ വരുമാനം ആകെ ജനസംഖ്യ. അപ്പോൾ 14-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത 15-ാമത്തെ ചോദ്യം, ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി, ഓപ്ഷൻ ഡി ആണ്, സർചാർജ് എന്നാണ്. അപ്പോൾ 15-ാമത്തെ ചോദ്യം, ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി ഏതാണ്? അത് ഓപ്ഷൻ ഡി ആണ്, സർചാർജ് ആണ്. 16-ാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ എ ആണ് ഉത്തരം, 9-ാം പഞ്ചവത്സര പദ്ധതിയാണ് 50-ാം വാർഷികത്തിൽ ആരംഭിച്ചത്. അപ്പോൾ 16-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 17-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരി ഏതെന്നാണ്. ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അപ്പോൾ 17-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 18-ാമത്തെ ചോദ്യം, യോഗക്ഷേമം വഹാമ്യഹം എന്നത് ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ ആപ്തവാക്യമാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, LIC ആണ്. അപ്പോൾ 18-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, LIC ആണ്. അടുത്ത 19-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 4A 51A പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കടമകളിൽ പെടാത്തത് ഏതെന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം 3ഉം 4ഉം. അപ്പോൾ 19-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. അടുത്ത 20-ാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ 20-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്.
അടുത്ത 21-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ്. അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, 3 ആണ്. അപ്പോൾ 21-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 22-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ 86-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, എ ബി സി ഡി. ശരിയായ പ്രസ്താവനകൾ ഏതെന്നായിരുന്നു. അപ്പോൾ 22-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 23-ാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുകയാണ്. അതിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 23-ാമത്തെ ചേരുംപടി ചേർക്കുകയാണ്, ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത 24, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ. ഇവിടെയാണ് നമുക്ക് തെറ്റുന്നത്, തെറ്റാണോ ശരിയാണോ ചിലർ നോക്കൂല. അപ്പോൾ 24-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, 3 ആണ്. അപ്പോൾ 24-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത 25 ചോദ്യം, പാർലമെൻ്ററി സമ്പ്രദായത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏതെന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, 3 ആണ്. അപ്പോൾ 25-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത 26-ാമത്തെ ചോദ്യം, ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു. ഓപ്ഷൻ സി ആണ് ഉത്തരം, ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടിയെടുക്കുന്നതാണ് നമ്മുടെ ഓപ്പറേഷൻ അമൃത് എന്ന് പറയുന്നത്. അപ്പോൾ 26-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 27, കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം, 1, 2, 3, 4. അപ്പോൾ 27-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 28-ാമത്തെ ചോദ്യം, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആയിട്ടില്ലാത്ത വ്യക്തി ആരാണ് എന്നായിരുന്നു. അപ്പോൾ ഓപ്ഷൻ സി ആണ്, ഡോക്ടർ സിറിയക് തോമസ് ആണ് ഉത്തരം. അപ്പോൾ 28-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത 29, first past the post voting FPTP സമ്പ്രദായത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് താഴെ പറയുന്നതിൽ ആരെ തിരഞ്ഞെടുക്കുവാനാണ്? ആരെയാണ്? ഓപ്ഷൻ സി ആണ്, സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളെ, നമ്മുടെ MLA-മാരെ. അപ്പോൾ 29-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത 30-ാമത്തെ ചോദ്യം, കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നായിരുന്നു. ഓപ്ഷൻ ബി ആണ്, 1 ആണ്. അപ്പോൾ 30-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത 31, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ലക്ഷ്യത്തിൽ പെടാത്തത് ഏത് എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 4. അപ്പോൾ 31-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 4 ആണ്.
അടുത്ത 32, മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗം ഏതെന്നായിരുന്നു? നമുക്കറിയാം ഏതാണ് അത്? പാർക്കിൻസൺസ് ആണ്. ഷേക്കിംഗ് പാൾസി എന്ന് അറിയപ്പെടുന്ന പാർക്കിൻസൺസ് ആണ്. അപ്പോൾ 32-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. 33-ാമത്തെ ചോദ്യം, ക്യാൻസർ മൂലമോ അതിൻ്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ ഏതാണ്? ഏത് പ്രോട്ടീനാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, എറിത്രോപോയിറ്റിനാണ്. അപ്പോൾ 33-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 34-ാമത്തെ ചോദ്യം, ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഏതാണ് എന്നായിരുന്നു ചോദ്യം. ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഏതാണ് എന്നായിരുന്നു ചോദ്യം. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, GLUT4 ആണ്. 34-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 35-ാമത്തെ ചോദ്യം, ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിൻ്റെ പ്രധാന തത്വം എന്താണ്? നോർമലി ടൈഫോയിഡ് ഏതിൻ്റെ ടെസ്റ്റാണെന്ന് ചോദിക്കും. പക്ഷേ ഇപ്പോൾ എന്താണ് നമ്മുടെ ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിൻ്റെ പ്രധാന തത്വം എന്താണെന്നാണ് ചോദിച്ചിരുന്നത്. എന്താണ്? ഓപ്ഷൻ ബി ആണ്, അഗ്ലൂട്ടിനേഷനാണ്. അപ്പോൾ 35-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, അഗ്ലൂട്ടിനേഷനാണ്. അടുത്ത 36-ാമത്തെ ചോദ്യം, ഓപ്പറേഷൻ അമൃത് പദ്ധതി ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം തടയലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അടുത്ത 37, 2012 കേരള സർക്കാർ തിരഞ്ഞെടുത്ത കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏത് എന്നായിരുന്നു? ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, കൊല്ലം ആശ്രാമത്തെ കണ്ടൽ വനങ്ങളാണ്. 37-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 38-ാമത്തെ ചോദ്യം, പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരെന്നായിരുന്നു? ഓപ്ഷൻ ബി ആണ് ആൻസർ, ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. അപ്പോൾ 38-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത 39-ാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഏത് എന്നായിരുന്നു? നമുക്കറിയാമത് ഗുരുത്വാകർഷണ ബലമാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ 39-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത 40-ാമത്തെ ചോദ്യം, കിലോ വാട്ട് അവർ എന്നത് ഏത് ഭൗതിക അളവിൻ്റെ യൂണിറ്റാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഊർജമാണ്, എനർജിയാണ്. അപ്പോൾ 40-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 41-ാമത്തെ ചോദ്യം, ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിനായി വിക്ഷേപിച്ച ISRO ദൗത്യത്തിൻ്റെ പേര് എന്താണ്? ഓപ്ഷൻ ഡി ആണ്, സ്പാഡെക്സ് മിഷനാണ്. അപ്പോൾ 41-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, സ്പാഡെക്സ് മിഷനാണ്. 42-ാമത്തെ ചോദ്യം, റൂദർഫോർഡിൻ്റെ ആൽഫ കിരണ വിസരണ പരീക്ഷണത്തിലെ തെറ്റായ നിരീക്ഷണമാണ് എന്താണ്? നിരീക്ഷണം ഏതാണ്? നമ്മുടെ ഓപ്ഷൻ ബി ആണ് ആൻസർ പറയുന്നത്. സ്വർണ്ണത്തകിടിലൂടെ മിക്ക ആൽഫ കണങ്ങളും 180 ഡിഗ്രി വരെ വ്യതിചലിച്ചു. അപ്പോൾ 42-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. അടുത്ത 43-ാമത്തെ ചോദ്യം, അറ്റോമിക സംഖ്യ 120 മൂലകത്തിൻ്റെ IUPAC നാമം ഏതാണ് എന്നായിരുന്നു. അത് ഓപ്ഷൻ എ ആണ്, അൺബെലീനിയം എന്നാണ് ഉത്തരം. 43-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 44-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അർദ്ധലോഹങ്ങൾ അല്ലെങ്കിൽ ഉപലോഹം അല്ലാത്തത് ഏത് എന്നാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്, മഗ്നീഷ്യമാണ്. അപ്പോൾ 44-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത 45-ാമത്തെ ചോദ്യം, അത് ആൻസർ ഇല്ല. അടുത്ത 46-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഓണവുമായി ബന്ധപ്പെട്ട് ശരിയായവ കണ്ടെത്തുക എന്നാണ്. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി, പ്രസ്താവന 1ഉം 2ഉം ശരിയാണ്. അപ്പോൾ 46-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 47, 2025 നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ എഴുത്തുകാരി. അത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഗായത്രി സ്പിവാക്കാണ്. 47-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗായത്രി സ്പിവാക്കാണ്. 48-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഉദ്ദണ്ഡ ശാസ്ത്രികളുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക എന്നതാണ്. അതിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, പ്രസ്താവന 1 തെറ്റാണ്, എന്നാൽ 2 ശരിയാണ്. അപ്പോൾ 48-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത 49-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന MS ധോണിയുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക എന്നതാണ്. ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, പ്രസ്താവന 1 ശരി, എന്നാൽ 2 തെറ്റ്. അപ്പോൾ 49-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത് 50-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക എന്നാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്, പ്രസ്താവന 1ഉം 2ഉം ശരിയാണ്. അപ്പോൾ 50-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത് മാത്സ് ആണ്. 51-ാമത്തെ ചോദ്യം മുതൽ മാത്സ് ആണ്. അപ്പോൾ നമുക്ക് ഉത്തരം പറഞ്ഞങ്ങ് പോകാം. അപ്പോൾ 51-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 25 ആണ്. 51 ഓപ്ഷൻ സി ആണ്. 52-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 9/16 ആണ്. 52 ഓപ്ഷൻ എ ആണ്, 9/16. 53 ഡിലീഷനാണ്. അപ്പോൾ 53-ാമത്തെ ചോദ്യമില്ല. 54-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 13 ആണ്. 54 ഓപ്ഷൻ ബി ആണ് ആൻസർ. 55-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 6 ആണ്. 55-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 6 ആണ്.
അടുത്ത 55-ാമത്തെ 56-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, 8 ആണ്. 56 ഓപ്ഷൻ ബി 8. 57-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, 90 ആണ്. 57 ഓപ്ഷൻ എ ആണ്, 90 ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത 58-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ് 58-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അടുത്ത 59-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, 50%. 59 ഓപ്ഷൻ ഡി ആണ്. 60-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, മകനാണ്. 60-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത 61-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, പാസ്സാണ്. 61-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, പാസ്സാണ്. 62-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഈഥൈൽ മെർക്യാപ്റ്റൻ ആണ്. 62 ഓപ്ഷൻ ബി ആണ്, ഈഥൈൽ മെർക്യാപ്റ്റൻ ആൻസറായിട്ട് വരുന്നത്. അടുത്ത 63-ാമത്തെ ചോദ്യം, ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്ന എന്താണെന്നായിരുന്നു. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, സോളിഡ് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പോൾ 63-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 64-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, ഗ്ലാസ് ഡി ഫയർ ആണ്. സ്പെഷ്യൽ ടോപ്പിക് ആയിരുന്നു. അപ്പോൾ 64-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 65-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ബ്ലാങ്കറ്റിംഗ് ആൻഡ് സ്മോദറിങ്. 65 ഓപ്ഷൻ സി ആണ് ഉത്തരം. 66-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏറ്റവും ഉയർന്ന ജ്വലന പരിധിയുള്ളത് ഏതിന് എന്നായിരുന്നു. ഓപ്ഷൻ സി ആണ്, അസറ്റിലിനാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ 66-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 67-ാമത്തെ ചോദ്യം, ബോയിൽ നിയമമാണ് നമ്മുടെ ഉത്തരവായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്. ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ ഒരു വാതകത്തിൽ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കുമെന്ന് പ്രസ്താവിക്കുന്ന നിയമം ഏതാണ് എന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം, ബോയിൽ നിയമം. അപ്പോൾ 67-ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, ബോയിൽ നിയമമാണ്. അടുത്ത 68-ാമത്തെ ചോദ്യം, നമ്മുടെ ഖരപദാർത്ഥങ്ങളിൽ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതക രൂപത്തിലാകുന്ന പ്രക്രിയ നമുക്കറിയാം എന്താണ്? ഓപ്ഷൻ സി ആണ്, ഉത്പതനം അല്ലെങ്കിൽ സബ്ലിമേഷനാണ്. അപ്പോൾ 68-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പോൾ 69-ാമത്തെ അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ അഗ്നിശമന മാധ്യമം അല്ലാത്തത് ഏതെന്നായിരുന്നു. ഓപ്ഷൻ ബി ആണ്, ഹെപ്റ്റാ ഫ്ലൂറോ പ്രൊപ്പൈൻ ആണ് നമ്മുടെ അഗ്നിശമന മാധ്യമം അല്ലാത്തത്. 69-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. അടുത്ത 70-ാമത്തെ ചോദ്യം, ആധുനിക പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ ബി ആണ്, ഫെഡറിക് എസ്മാർക്കാണ്. 70-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്.
71, കുട്ടികളിൽ അസ്ഥി വളഞ്ഞ് ഒരു ഭാഗം മാത്രം ഒടിയുന്ന തരം അസ്ഥിഭംഗത്തെ വിളിക്കുന്ന പേര് എന്താണെന്നായിരുന്നു 71-ാമത്തെ ചോദ്യം. എന്താണ് നമുക്കറിയാം, ബി ആണ് ഓപ്ഷൻ ഉത്തരം, ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ ആണ്. അപ്പോൾ 71-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 72, CPR എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ് എന്നായിരുന്നു. ഓപ്ഷൻ ബി ആണ് ഉത്തരം, കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ എന്നാണ് ഉത്തരം. 72-ാമത്തെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 73-ാമത്തെ ചോദ്യം, അമിത രക്തസ്രാവം മൂലം ജീവൻ അപകടത്തിലാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രഥമ ശുശ്രൂഷ ഏത് എന്നായിരുന്നു. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ടൂർണിക്കയാണ്. ഏതാണ്? ടൂർണിക്കയാണ്. 74, നിരവധി ആളുകൾ പരിക്കേറ്റ് വൈദ്യസഹായം നൽകേണ്ട സാഹചര്യത്തിൽ പരിക്കേറ്റ ആളുകളെ തരംതിരിക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേര് എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ട്രയേജ് ആണ്. 74-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 75-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ക്വസ്റ്റ്യൻ ഡിലീഷനാണ്, 75. അടുത്ത 76, AED ഏത് അവസ്ഥയിൽ ഉപയോഗിക്കുന്നു? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ഹൃദയാഘാതത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 76-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 77-ാമത്തെ ചോദ്യം, പ്രഥമ ശുശ്രൂഷയിൽ ABC എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നായിരുന്നു. നമ്മുടെ ഡി ആണ് ആൻസർ പറയുന്നത്, airway breathing circulation, option D ആണ്. 77-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 78, സ്പ്ലിൻ്റ് താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതായിരുന്നു ചോദ്യം. നമ്മുടെ എ ആണ്, ഓപ്ഷൻ എ ആണ് ഉത്തരം, അസ്ഥിഭംഗമാണ് സ്പ്ലിൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ 78-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 79, ഇന്ത്യയിൽ വിവര സാങ്കേതിക വിദ്യാ നിയമം നിലവിൽ വന്ന വർഷം. നമുക്കറിയാം എന്താണ്, ഓപ്ഷൻ എ ആണ്, 2000 ആണ്, 2000-ലാണ് വന്നത്. അപ്പോൾ 79-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 80-ാമത്തെ ചോദ്യം, സാമ്പത്തിക കുറ്റത്തിനോ മറ്റു ദുരുദ്ദേശങ്ങൾക്കോ ക്രിമിനൽ ഉദ്ദേശത്തോടെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലേക്ക് കടന്നു കയറുന്ന സൈബർ ക്രിമിനലിനെ വിളിക്കുന്ന പേര് എന്താണ്? നമുക്കറിയാം, ഓപ്ഷൻ ബി ആണ്, ബ്ലാക്ക് ഹാറ്റ് ഹാക്കറാണ്. ബ്ലാക്ക് ഹാറ്റ് ഹാക്കറാണ്. അപ്പോൾ 80-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത 81-ാമത്തെ ചോദ്യം, ശരിയായ പദമേത് എന്നായിരുന്നു. 81-ാമത്തെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആച്ഛാദനമാണ്. 81-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ് ആൻസർ, മലയാളമാണ്. ഇത് 82-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് നമുക്ക് എന്താണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അതായിരുന്നു ചോദ്യം. ഓപ്ഷൻ സി ആണ്, അശ്മകമാണ്. അപ്പോൾ ഇനി ആൻസർ പറഞ്ഞു പോവാം. 82-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. 83 ആൻസർ പറയുന്നത്, ആൻസർ ഇല്ല, നമ്മുടെ ഡിലീഷൻ. 83 നമ്മുടെ ആൻസർ ഇല്ല, ആൻസർ ഡിലീഷനാണ്. 84 താമസം എന്നതിൻ്റെ നാനാർത്ഥങ്ങളാണ്. 84-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, പാമ്പ്, മൂങ്ങ, ഇരുട്ട്, തമോ ഗുണം. അപ്പോൾ 84-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 85-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, വിദുരനാണ്. വിധവയുടെ ഓപ്പോസിറ്റ് വിദുരനാണ്. അപ്പോൾ 85-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. 86-ാമത്തെ ചോദ്യം, അജ്ഞന്മാർക്ക് അനുഷ്ഠാന കർമ്മങ്ങളുണ്ടോ സമാനാർത്ഥം വരുന്ന പഴഞ്ചൊല്ലാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, കാട്ടുകോഴിക്കുണ്ടോ മകര സംക്രാന്തി. 86-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, കാട്ടുകോഴിക്കുണ്ടോ മകര സംക്രാന്തി. 87-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, സോറി ഓപ്ഷൻ ബി ആണ്, ഒരുങ്ങുകയാണ്. അപ്പോൾ കാപ്പ് കെട്ടുക എന്ന് പറയുമ്പോൾ അതാണത് ഒരുങ്ങുക എന്ന് പറയുന്ന ശരിയാണ്. ഭരതവാക്യം ചൊല്ലുക, അത് എന്താണ് ഭരതവാക്യം ചൊല്ലുക? അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ 87-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത 88-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, 88-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഇല്ല, ആൻസർ നമ്മുടെ ഡിലീഷനാണ്. 88-ാമത്തെ ചോദ്യത്തിൻ്റെ നമ്മുടെ ആൻസർ ഡിലീഷനാണ്. 89-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ പറയുന്ന ഓപ്ഷൻ സി ആണ്, സുകരമാണ്. ഒറ്റപദമാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്നത് സുകരമാണ്. 89-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത ഇംഗ്ലീഷാണ്. 91-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 91-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 92-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്. 92-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 93-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. 93-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 94-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 94 ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 95-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഫ്രം ഡ്യൂറിങ്. അപ്പോൾ 95-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 96-ാമത്തെ ചോദ്യം ആൻസർ പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഫെമിസൈഡാണ്. 96-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 97-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഗാൻഡർ ഗൂസ് ആണ്, നമുക്കറിയാം. അപ്പോൾ 97-ാമത്തെ നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 98-ാമത്തെ ചോദ്യം പാസീവ് വോയിസിലേക്ക് ആക്കേണ്ടതായിരുന്നു. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 98-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 99-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, കോൺസെൻസസ്. ഇതാണ് നമ്മുടെ ഡിസഗ്രിമെൻ്റ് ആ ഒരു ആൻറ്റോണിം എന്ന് പറയുന്നത്. അപ്പോൾ 99-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ലാസ്റ്റ് നമ്മുടെ 100-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. അപ്പോൾ 100 ചോദ്യങ്ങളും പറഞ്ഞു. ഇത്രയും ആൻസർ ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു 5 ഡിലീഷൻ എന്തോ ആണ് കറക്റ്റായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.